എടാ, നമ്മളെ രാഹുലും വൈഫും അല്ലേ ഇത്?
എന്താണ് അവിടെ ഇരിക്കുന്നത്? കുറേ ആയല്ലോ നമ്മൾ കണ്ടിട്ട്.
ഇതെപ്പോ നാട്ടിലെത്തി?
ഞാൻ എന്താടാ രണ്ട് മാസമായി നാട്ടിലെത്തി, രണ്ട് മാസമായി ഇപ്പോൾ.
ഏ കുറച്ചേരം ഇരുന്ന് സംസാരിച്ചിട്ട് പോവാം.
ഞാനിപ്പോൾ പോക്കൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഇവിടെ ഒന്ന് സെറ്റാവാൻ വേണ്ടി ഞാൻ നോക്കുകയാണ്.
എവിടെ എന്തേലും നോക്കുന്നുണ്ടോ? ഇനി സ്വന്തമായിട്ട് തുടങ്ങണം.
ചെറിയൊരു പ്ലാന് ചെറിയൊരു പ്ലാനൊക്കെ ഉണ്ട്. ഒരു റെഡിമെയ്ഡ് ടെക്സ്റ്റൈൽ ഷോപ്പ് തുറന്നാലോ എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
നല്ലൊരു പ്ലാനാ. ആ,
ഷിയാബിനിപ്പോൾ റെഡിമെയ്ഡൊക്കെ ചെയ്തിട്ടുള്ള പരിചയമുണ്ടല്ലോ,
നമുക്കെന്നാ അങ്ങനത്തെ ഒരു എന്തേലും തുടങ്ങിയാലോ?
നമുക്ക് നോക്കാം.
ഞങ്ങളിപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടി പറഞ്ഞിങ്ങനെ വരികയാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കെയർ ഓഫിൽ റൂം സെറ്റായിട്ടുണ്ട് ഇപ്പോൾ.
അവിടെ അവിടെ തന്നെ.
ആ, അവിടെ അടുത്ത് തന്നെ. അപ്പോൾ റൂമിൻ്റെ റെൻറ്റ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇനിയും പാടെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇനിയും പാടെ കൂടി തന്നാൽ.
ഓക്കെ, നമുക്ക് വിടാം.
ആഫീസേ, എന്താ കിടക്കണേ? എന്തൊക്കെയാ ഓഫീസേ? എന്നിട്ട് കുറേ ആയാലോ കണ്ടിട്ട്.
ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങാനുള്ള റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
ആ ആണോ? ആ ആ ആ
അപ്പോൾ ഞാനും ഷിയാബും ഇപ്പോൾ അത് കണ്ടുവരികയാണ്. ഞാനിപ്പോൾ രാഹുലും കൂടിയേ കാണാനുള്ളൂ. അത്
നല്ല അടിപൊളി പരിപാടിയാണ്. നിങ്ങളതിന് പേരെന്തെങ്കിലും കണ്ടുവച്ചോ? പേര് അതിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ ചെയ്തോ? അതപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ, റൂമും കാര്യങ്ങളും കണ്ടിട്ടുള്ളൂ?
പേരും കാര്യങ്ങളൊക്കെ ഇതാക്കണം. അതേപോലെ അതിനൊരു ലോഗോ, ഷോപ്പിന് നല്ലൊരു ലോഗോ കാര്യങ്ങളൊക്കെ.
ആ ലോഗോ ഒക്കെ ഉണ്ടാക്കണം. ആദ്യം നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ അതിൻ്റെ ആ ഒരു പേരും അതിൻ്റെ ലോഗോ ഒക്കെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കണം.
അതെ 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 അതെ
അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങളെ ലോഗോ ഡിസൈൻ ചെയ്യണം, പേരും എന്ത് ചെയ്യുക, പബ്ലിഷ് ചെയ്യുക, എന്നിട്ട് അതിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യണം.
ചെയ്യണം.
അതിനിപ്പോൾ ലോഗവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇപ്പോൾ ഞങ്ങളിപ്പോൾ എന്താ ചെയ്യുക?
നിങ്ങൾ അതാലോചിച്ചിട്ട് സമയം കളയണ്ട. വർഷങ്ങളായിട്ട്, അതായത് ഇരുപത് വർഷത്തോളമായി കോഴിക്കോട് അരയിടത്ത് പാലത്ത് സൈനറ്റ് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. അവിടെ നിങ്ങൾക്ക് വേണ്ട ലോഗോ, അതേപോലെ നിങ്ങളെ ബ്രാൻഡിങ്, ഷോപ്പിൻ്റെ പേര്, അതായത് ഒരു ഷോപ്പ് തുടങ്ങുമ്പോൾ എന്തൊക്കെ ചെയ്യണോ അത് കംപ്ലീറ്റ് പ്രൊമോഷൻ വരെ അവർ ചെയ്തുതരും. അവിടെ പോയിട്ട് നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞാൽ, നിങ്ങളെ മനസ്സിനിണങ്ങിയാൽ, നിങ്ങളെ ആശയാണ്ട് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് പറ്റിയ ലോഗോസും അതേപോലെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തുതരും. അപ്പോൾ ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ ഷോപ്പിൻ്റെ ഗ്ലാസ് ഫ്രണ്ടിൽ ഗ്ലാസ്സിലൊക്കെ ഒട്ടിക്കാനുള്ള സ്റ്റിക്കർ കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ഒക്കെ ചെയ്തുതരും. പിന്നെ നിങ്ങൾ ഷോപ്പ് തുടങ്ങണതിന് മുന്നേ ഉണ്ടല്ലോ, നമ്മൾ റോഡ് സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ബാനറുകളൊക്കെ വെക്കുന്നത്, അതെല്ലാം കറക്റ്റായിട്ട് അവർ ഡിസൈൻ ചെയ്ത് പ്രിൻ്റ് ചെയ്ത് നിങ്ങളെ സൈറ്റിൽ അവിടെ വെച്ച് തരും. ഇനി മാത്രമല്ല, നിങ്ങൾ ഈ ഷോപ്പ് വേറെ മറ്റ് ജില്ലകളിലേക്കോ വേറെ എവിടേക്കെങ്കിലും അവിടെ ബ്രാഞ്ച് തുടങ്ങുകയാണെങ്കിൽ അവിടുത്തെ വർക്കും ഒക്കെ ഇവർക്ക് പറഞ്ഞാൽ കേരളത്തിൽ മൊത്തത്തിൽ ഔട്ട്ലെറ്റ് ഉണ്ട്. ഇപ്പോൾ മഞ്ചേരി ഉണ്ട്, കോഴിക്കോടുണ്ട്, അതേപോലെ പെരിന്തൽമണ്ണ, കാസർഗോഡ്, കേരളത്തിലുടനീളം അവരെ സർവീസും കിട്ടും. ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ ഈ സൈനറ്റ് പോകുക എന്നുള്ളതാണ്. അവർക്ക് നിങ്ങൾക്ക് വേണ്ട എല്ലാ സംഗതികളും അവർ ചെയ്തു. നിങ്ങൾ പോരി, ഞാൻ കാണിച്ചു തരാം. ഞാൻ അത് ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. വരി.
കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് പരസ്യരംഗത്ത് രണ്ട് പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് സൈനറ്റ്. നിങ്ങളുടെ ബിസിനസ്സിനോ സ്ഥാപനത്തിനോ ആവശ്യമായ ബാനറുകൾ, ഫ്ലക്സുകൾ, ബാക്ക്ലൈറ്റ് ബോർഡുകൾ, എൽ ഇ ഡി ലെറ്ററുകൾ തുടങ്ങിയ സൈനേജ് വർക്കുകൾ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു കൊടുക്കുന്നു. ഇനി പരസ്യം ചെയ്യാം സൈനറ്റിലൂടെ. Sainet sign trading company, Arayidathupalam, Calicut.